സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിരവധി ചന്ദന മോഷണ കേസുകളിൽ പ്രതികളായ രണ്ടുപേരെ അഞ്ചൽ വനപാലകർ അറസ്റ്റ് ചെയ്തു. കൊല്ലം ഉമയനെല്ലൂർ സ്വദേശി മുജീബ്, പാലക്കാട് നെല്ലായി സ്വദേശി അബ്ദുൾ അസീസ് എന്നിവരാണ് അറസ്റ്റിലായത്. അഞ്ചൽ വനപാലകർ 2024-ൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് ചന്ദന മോഷണ കേസുകളിലും 2022-ൽ പുനലൂർ വനം കോടതി പുറപ്പെടുവിച്ച വാറണ്ടിലും ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതികളാണ് പിടിയിലായത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
പിടിയിലായ പ്രതികൾക്കെതിരെ തൃശൂർ, പാലക്കാട്, കൊല്ലം ഉൾപ്പെടെ നിരവധി ജില്ലകളിൽ 2014 മുതൽ ചന്ദന മോഷണ കേസുകൾ നിലവിലുണ്ട്.
അഞ്ചൽ റേഞ്ചിന്റെ പരിധിയിലുള്ള 2024 മുതലുള്ള കേസിലെ പ്രതികളെയാണ് നമുക്കിപ്പോൾ കസ്റ്റഡിയിൽ കിട്ടിയിരിക്കുന്നത്. പ്രതികളായ അബ്ദുൾ അസീസ്, മുജീബ് എന്നീ രണ്ട് പ്രതികളാണ് ഇപ്പോൾ നിലവിൽ കിട്ടിയിരിക്കുന്നത്. OR 10/2024-ഉം OR 3/2025-ലും പ്രതികളാണ് ഈ അബ്ദുൾ അസീസും മുജീബും. ഇവർ ചെയ്ത കുറ്റം സ്വകാര്യ പറമ്പിൽ നിന്നും ചന്ദനമരം വെട്ടി അത് കടത്തിക്കൊണ്ട് പോയി എന്നുള്ള കുറ്റത്തിനാണ് നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾക്ക് വേണ്ടിയിട്ട് കോടതിയിൽ കൊടുക്കുന്ന പ്രൊസീജിയറാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ തുടരന്വേഷണത്തിന് വേണ്ടി റിമാൻഡിൽ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടി RRTയിലെ സ്റ്റാഫ് അംഗങ്ങളും കരവാളൂർ സെക്ഷൻ സ്റ്റാഫ് അംഗങ്ങളും കൂടെ ചേർന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ ഓപ്പറേഷനിലാണ് ഈ പ്രതികളെ പിടിക്കാൻ സാധിച്ചത്. ഈ ഓപ്പറേഷൻ നടക്കുന്നത് കൊല്ലം കോർപ്പറേഷൻ ഏരിയ, കിളികൊല്ലൂർ, കുണ്ടറ ആ ഭാഗത്തുള്ള സ്വകാര്യ ചന്ദന മേഖലയിലാണ് സാധാരണ ഇവർ ഫോക്കസ് ചെയ്യാറുള്ളത്. അപ്പം നിലവിൽ ഇവരെ കിട്ടിയിട്ടുള്ളതും പാലക്കാട് ഏരിയയിൽ നിന്നാണ് ഒരു പ്രതിയെ കിട്ടിയത്. നമ്മൾ രാത്രി നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾ അവിടെ ചെന്ന് അവരുടെ ഫോൺ ലൊക്കേറ്റ് ചെയ്ത് അങ്ങനെ പിടികൂടുകയായിരുന്നു. മുജീബ് എന്ന് പറയുന്ന പ്രതിയെ കിട്ടിയത് കൊല്ലം ജില്ലയിൽ നിന്ന്. ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ചന്ദന കേസ് 2014 മുതലേ ചന്ദന കേസിലെ പ്രതികളാണ്. പല അഞ്ചൽ റേഞ്ച് മാത്രമല്ല, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ ഇവർക്ക് കേസുകളുണ്ട്.
പ്രതികളെ പിടികൂടുന്നതിന് വേണ്ടി വനം വകുപ്പ് പ്രത്യേകം അന്വേഷണ സംഘം രൂപീകരിച്ചാണ് അബ്ദുൾ അസീസിനെ പാലക്കാട് നിന്നും മുജീബിനെ കൊല്ലം ഉമയനെല്ലൂരിൽ നിന്നും പിടികൂടിയത്. പുനലൂർ വനം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ തെളിവെടുപ്പ് നടത്തുമെന്ന് വനം വകുപ്പ് അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ദിവ്യ എസ് പറഞ്ഞു. News Keralam, കൊല്ലം.